ദുബായ് കേന്ദ്രമായ പ്രവാസികളുടെ ഹൊറർ ഹൊറർ കേന്ദ്രീകൃത പരമ്പര പുറത്തിറങ്ങി റിയൽ സീസൺ എന്ന ഷോർട്ട് ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട് വനിതാ സംവിധായകയും നിർമ്മാതാവും പ്രവാസിയുമായ സെനോഫർ ഫാത്തിമയാണ് സീസൺ ഒന്നിന് ശേഷം സീസൺ രണ്ട് പുറത്തിറക്കിയത് സിനിമാറ്റിക് ഹൊറർ സമാഹാരത്തിലുള്ള പരമ്പരയാണിത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ അറുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഹൊറർ ആണ് പിന്നീട് പരമ്പരയായി മാറിയതെന്ന് പറഞ്ഞു ഹൊറർ കഥകളുടെ ഇവർ കൂട്ടിച്ചേർത്തു 2 about it 3 സി ഫൈവ് ഗ്ലോബൽ ആപ്പ് വഴി നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളുള്ളവർക്ക് ഒ ടി ടി വഴി പരമ്പര കാണാനാകും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റിയൽ ഫയൽസിന്റെ സീസൺ ഒന്നിന് തുടക്കമിട്ടത് ആഴത്തിലുള്ള കഥ പറച്ചിലും കൂടുതൽ ആഴത്തിലുള്ള അനുഭവങ്ങളും ഇതിനെ വേറിട്ടിതാക്കുന്നുവെന്ന് യുവ സംവിധായകയും തിരക്കഥാകൃത്തുമായ അഫ്ര ഫർഹാന പറഞ്ഞു അഭിനേതാക്കൾ മാധ്യമ പ്രതിനിധികൾ വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ദുബായിലെ ചടങ്ങിൽ സംബന്ധിച്ചു first time in television history one man's 17-year tv show 850-plus episodes one anchor every week 17 years middle east this week only on jehan tv and elvis chamar tv show middle east this week middle east beyond the headlines